ഇവിടെ ഇവിടെ doctor P Sarin.
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഇവിടെ ഡോക്ടർ പി സരിൻ ആ, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം I T സെല്ലിന്റെ കൺവീനർ ആയിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ പദവിയിൽ ഇന്നേ വരെ കോൺഗ്രസ് ആരെയും സ്ഥാപിച്ചിട്ടില്ല. അതിനർത്ഥം എന്താണ്? ഡോക്ടർ പി സരിൻ ഇരുന്നിരുന്ന പദവി അത്രത്തോളം പ്രാധാന്യം കോൺഗ്രസ് നൽകിയിട്ടുള്ള ആ, അതുകൊണ്ടാണല്ലോ.
അവിടെ രഞ്ജിത്ത് ബാലനെ വെച്ചല്ലോ, അവിടെ രഞ്ജിത്ത് ബാലനെ വെച്ചല്ലോ.
നീ പറഞ്ഞ നേരെ.
അരെ ഓ, ഓ, അതെപ്പോഴാണ് വെച്ചത്?
ഓ പിന്നെ സരിൻ ആരാ ഞങ്ങൾക്ക്?
അല്ല, ഞാൻ പറയുന്നത്
അല്ല, സരിൻ മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ അതീവ വിദഗ്ധനായിട്ടുള്ള ആളുകൾ ഞങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ എന്നാണ് നിങ്ങൾ കരുതിയത്.
അല്ല അല്ല അല്ല
ഏ ഒരെണ്ണം. ആ
അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, ഡോക്ടർ പി സരിൻ അവിടെ നിന്ന് ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം അല്ല, അവിടെ നിന്ന് ഇറങ്ങി.
നിങ്ങൾ അങ്ങനെയാണോ ഈ കോൺഗ്രസിനെ കുറിച്ച് കണ്ടത്? ഇറങ്ങാൻ കാര്യം എന്താ? ഒരു മിനിറ്റ്, ഈ ചെറുപ്പക്കാരനെ കുറിച്ചുള്ള ഞങ്ങളുടെ പ്രതീക്ഷ എന്താ?
അല്ല,
നിനക്കൊക്കെ ഞാൻ വച്ചിട്ടുണ്ടടാ.
എന്താ?
ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, ആയിരക്കണക്കിന് ആളുകൾ ഇദ്ദേഹം പറഞ്ഞത് കേട്ടുകൊണ്ട് പോസ്റ്റ് ഇട്ടവരുണ്ട്.
ആ ഉണ്ട്.
ഇടതുപക്ഷത്തിന്റെ കേസുകൾ പ്രതിയായപ്പെട്ടവരുണ്ട്. ഇദ്ദേഹം പറഞ്ഞു കൊടുത്ത വാചകങ്ങൾ അതേപടി പോസ്റ്റ് ഇട്ടതിന്റെ പുറത്ത്
മൊത്തം കുഴപ്പമില്ലെണ്ണ.
ആ
പിണറായി വിജയനെതിരായി, സി പി എമ്മിനെതിരായി, ഇടതുപക്ഷത്തിനെതിരായി കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനാണ്, ഐക്യജനാധിപത്യം വേണ്ടി ശക്തിപ്പെടുത്താൻ സരിൻ എന്ന് പറയപ്പെടുന്ന ഞങ്ങളുടെ ചീഫിനെ പിന്നെ കൃത്യമായി അനുസരിച്ചു കൊണ്ട് ഇട്ടവരുണ്ട്. അവരിന്നും കേസുകൾ പ്രതിയാണ്.
അതേതായാലും നന്നായി.
ഇദ്ദേഹത്തിന് എന്തായിരുന്നു പാരമ്പര്യം? ഇദ്ദേഹം നിയമസഭയിൽ മത്സരിച്ച ആളല്ലേ? ഇദ്ദേഹം പഞ്ചായത്തിൽ മത്സരിച്ച ആളൊന്നുമല്ല. ഇദ്ദേഹം നിയമസഭയിൽ മത്സരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് എത്ര കൊല്ലത്തെ പാരമ്പര്യമുണ്ട്? ഈ പാർട്ടിക്ക് വേണ്ടി അടികൊണ്ടവരും വെടികൊണ്ടവരുമായിട്ടുള്ള എത്ര പേരുണ്ട് ഇവിടെ?
ഇടിക്കാനും തല്ലാനൊന്നും ഞാൻ പോവാറില്ല, എനിക്കത് ഇഷ്ടല്ല. അയ്യേ.
ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് രായും പകലും കഷ്ടപ്പെട്ടവർ, ജയിലിൽ കിടന്നവർ, എന്താണ് സരിന്റെ ത്യാഗം?
Passenger traveling on IndiGo Airline six E four double two requested.
Sarin I A S I A S ഉപയോഗിച്ചുകൊണ്ട് പിന്നെ തിരിച്ചു വന്നു. ഒരു നല്ല ചെറുപ്പക്കാരൻ നമുക്ക് കിട്ടിയെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയാക്കി. അദ്ദേഹത്തിന് ആദ്യം ഒരു പാർട്ടി കൊടുക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിൽ നിയമസഭയിൽ മത്സരിക്കാനാണ്.
ആ വിത്ത് ഇനി ഈ കണ്ടത്തിൽ ഇറങ്ങിയില്ല.
അതെന്താ അങ്ങനെ?
സരിന്റെ കഷ്ടപ്പാട് എന്താണ് ചോദിച്ചു നോക്ക്. സരിൻ എന്താ കെ എസ് യുവിൽ അദ്ദേഹത്തിന്റെ സംഭാവന എന്താ?
ചോദിക്കൂ നേർക്ക്.
ജവഹർ ബാലവേദിയിൽ സരിന്റെ സംഭാവന എന്താ? യൂത്ത് കോൺഗ്രസിൽ എന്താണ് സംഭാവന?
ഓ, എന്ത് പറഞ്ഞാലും അപ്പൊ തുടങ്ങും നിന്റെ വൃത്തികെട്ട വർത്താനം.
സരിൻ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് അടികൊണ്ടവരാണോ?
അല്ല, ഞാൻ പറഞ്ഞ എല്ലാവരും
ഞാൻ പറഞ്ഞത് ഈ പാർട്ടിക്ക് വേണ്ടി ഒരു ത്യാഗവും ചെയ്യാതിരിക്കവേ ഒരു ഇന്റലക്ച്വൽ കപ്പാസിറ്റിയുടെ പുറത്തൊരു പയ്യൻ ഞങ്ങളിലേക്ക് വരികയാണ്.
Okay, okay, okay. Listen.
Hi friends, I think I am on time.
ആ ധൈഷണിക കപ്പാസിറ്റി ഉള്ള ഒരാൾ വരുമ്പോ അദ്ദേഹത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ്.
ഭാഷയാണോ
അദ്ദേഹത്തിന്റെ മറ്റൊരു കാര്യവും നമുക്കത് യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് ഭാരവാഹിയാക്കുന്നു. അദ്ദേഹം സമരങ്ങളിൽ പങ്കെടുക്കുന്നു, ലാത്തി ചാർജുകൾക്ക് വിധേയനാകുന്നു.
ഞാൻ കാല് പിടിക്കേട്ടാ, സോറി, പിടിച്ചത് കൈയാണെങ്കിലും കാലാന്ന് വിചാരിക്കേട്ടാ.
അദ്ദേഹത്തിന് ആദ്യം കൊടുക്കുന്ന സീറ്റ് ഒറ്റപ്പാലം നിയമസഭാ സീറ്റാ. ഈ പാർട്ടി വിട്ടു പോകാൻ സരിന്റെ ആത്മ നെഞ്ചിൽ കൈവച്ച് പറയട്ടെ, ഈ പാർട്ടി വിട്ടു പോകുവാൻ ഒരു കൃത്യമായ കാരണം അദ്ദേഹത്തിനുണ്ടോ? ഇനി ഒറ്റപ്പാലം സീറ്റ് അദ്ദേഹത്തിന് ഫേവറബിൾ അല്ലെങ്കിൽ മറ്റൊരു സീറ്റിലേക്ക് മാറാമല്ലോ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മാത്രമാണോ അവസാനത്തെ ലോകം?
സരിൻ ചോദ്യമല്ലേ?
അങ്ങനെയാണോ?
സാറേ, ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി, ഞാനങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
പൊയ്ക്കോ പൊയ്ക്കോ, സമയങ്ങളല്ലേ.
അല്ല സരിൻ ചോദ്യമല്ലേ?
ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി, ഇദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹം പിന്നെ സി പി എം ആവുകയാണ്.
ആ
എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? അധികാരത്തിന്റെ കൊതിയല്ലേ?
മണ്ടൻ. അല്ല, വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ഞാനൊരു മണ്ടനാന്ന് പറഞ്ഞതാ.
അധികാരം കിട്ടാൻ വേണ്ടി അങ്ങനെ ഒ- ഒന്നാമത്തെ വാർത്താ സമ്മേളനം അദ്ദേഹത്തിന് വാർത്താ സമ്മേളനത്തിൽ വലിയ പരിചയമൊന്നുമില്ലാത്തത് കൊണ്ട് അങ്ങനെയാണെന്ന് വരുത്താം.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിന് മുമ്പ് അദ്ദേഹം പറഞ്ഞെന്താ? ലെഫ്റ്റ് അടിക്കില്ല, ലെഫ്റ്റിലേക്കില്ല. പറഞ്ഞു തീർന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ പോലെ താത്വികമായ അവലോകനം.
ഇതൊക്കെ എന്തിനാ താൻ അന്വേഷിക്കണേ?
ഒരു താത്വികമില്ല. പാലക്കാട് മത്സരിക്കാൻ ആഗ്രഹിച്ചു, സരിന് മത്സരിക്കാം, സരിന് അവകാശവാദം ഉന്നയിക്കാം, സരിന് സരിന് പാർട്ടിക്കുള്ളിൽ കലഹിക്കാം,
ആ. ആ.
ആരേ കോമാളി?
അത് കരുണൻ ചന്തക്കവല, ഇവളുടെ ആങ്ങളെ.
നേതൃത്വത്തോട് വിമർശിക്കാം, പാർട്ടിയുടെ ഫോറത്തിനകത്തും പുറത്തും അദ്ദേഹത്തിന് വിമർശിക്കാം, കലാപം ഉൾപ്പെടെ ഉണ്ടാക്കാം.
ആ.
ആള് മാറി അടിച്ചു പോയി, സോറി.
പക്ഷേ നേതൃത്വം വിളിച്ചു വരുത്തി ഒന്ന് കേട്ടാൽ, ഒന്ന് സമാശ്വസിപ്പിച്ചാൽ, അടങ്ങ് സരിനെ, നിനക്കിനിയും അവസരമുണ്ടല്ലോ, അല്ല എനിക്ക് സീറ്റ് മാറ്റിത്തരണം, അതും പരിഗണിക്കാം, എല്ലാം പരിഗണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നേതൃത്വം എ I C സിയുടെ തലപ്പത്തുനിന്ന് എ ഐ സി സിയുടെ തലപ്പത്തുനിന്ന് വിളിച്ചില്ലേ ചോദിച്ചോക്ക്.
എന്ന് പറഞ്ഞോ? എന്ന് പറഞ്ഞോ? എന്ന് പറഞ്ഞോ? ഉറപ്പായി വിളിച്ചോ?
പ്രതിപക്ഷ നേതാവ് വിളിച്ചിട്ടില്ലേ ചോദിച്ചോക്ക്.
എണീക്കടോ, എണീക്കടോ, എണീക്കാൻ.
ആശയപരമായിട്ടുള്ള പോരാട്ടം ഇതിലൊക്കെ നടത്തണം. നിവർത്തിയില്ലെങ്കിൽ അത് പൊതുസമൂഹം പറയും, പുറത്തിറങ്ങുമെന്ന് പറയും.
ബോധം വേണം, ബോധം. ക്ഷമിക്കണം, എനിക്കൊരല്പം ബുദ്ധിമോശം മാറ്റിപ്പോയി.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.